അർജുനെ കുറിച്ചുള്ള രണ്ട് വരി ഡയറിയിലൂടെ നമ്മളുടെ എല്ലാം ഹൃദയത്തിൽ ചേക്കേറിയ ഇഷാൻ മോന്റെ സ്കൂളിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. ഹായ് സുഹൃത്തുക്കളെ, അലിയാട്ടോ, അലി പരപ്പനങ്ങാടിയാണ്. അപ്പൊ ഞാൻ ഇഷാൻ മോന്റെ അടുത്താണുള്ളത്, അവരെ സ്കൂളിൽ എത്തിയിരിക്കുകയാണ്. അപ്പോ ഡ്രൈവർ ജോലി ഒരു ചെറിയ ജോലിയല്ല, അതൊരു രാഷ്ട്രത്തിന്റെ എന്താണ് നിലനിൽപ്പിന് തന്നെ ഡ്രൈവർമാരും അത്യന്താപേക്ഷിതമാണെന്ന് ഈ കുട്ടി നമ്മൾ പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. നമ്മൾ അർജുനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. ഓ, ഒരു പരിക്കും പറ്റാതെ അർജുന് തിരിച്ചു വരട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. പറയോ എന്താണ് ഇത് ഇത്രയും പിന്നെ വൈറലായി നമ്മളെ കേരളത്തിൽ ഈ കുട്ടിയും ആ കുറിപ്പും ഒന്ന് പറയോ?
അതെ, ഇപ്പോൾ നമ്മുടെ ഈ കേരളത്തിലാകെ ചർച്ച ചെയ്യപ്പെട്ട ഒരു ഡയറിയാണ് നമ്മുടെ ഇഷാന്റെ ഡയറി കുറിപ്പ്, സംയുക്ത ഡയറി കുറിപ്പ്. നമുക്കറിയാം, ഇന്ന് പത്ത് ദിവസം തികയാണ് നമ്മുടെ അർജുൻ എന്ന ലോറി ഡ്രൈവറെ കർണാടകയിലെ മണ്ണിടിച്ചിൽ കാണാതായിട്ട് നമ്മുടെ എല്ലാ ആളുകളുടെയും മനസ്സിലേക്ക് ഏറെ പ്രയാസമുണ്ടാക്കിയ ഒരു സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമായിരുന്നു അത്. അത് എത്രത്തോളം കുട്ടികളുടെ മനസ്സിലും ആ ഒരു വിഷമം ആഴ്ന്നിറങ്ങി ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഇഷാന്റെ ഡയറി വായിക്കുന്ന സമയത്ത് ആ ഒരു നാല് വരിയിലൂടെ മനസ്സിലായിട്ടുണ്ട്.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കണത്?
രണ്ട് ബിയിൽ.
രണ്ട് പേര്. ഏതാ സ്കൂളിന്റെ പേരെന്താ അറിയോ?
Maple East S P school.
ആ, വടകര അല്ലേ? വടകര. അപ്പോ എന്താണ് ഡയറി സ്ഥിരമായിട്ട് ഡയറി എഴുതലുണ്ടോ? ഏ സ്ഥിരമായിട്ട് എഴുതലുണ്ടോ? ഏ ഡയറി എഴുതിയാൽ മാർക്ക് കിട്ടലുണ്ടോ? ഫുള്ള് മാർക്ക് കിട്ടലുണ്ടോ? ക്ലാസ് മാഷ പേരെന്താ? ക്ലാസ് ടീച്ചറുടെ പേര്?
Sibin sir.
ഏ Sibin sir അല്ലേ?
Sibin sir.
അപ്പോ ഈ ഡയറി കണ്ടിട്ട് ആരാണ് ആദ്യം ഡയറി കണ്ടിട്ട് അത്ഭുതപ്പെട്ടത്? ഒരു അതിലൊരു നല്ലൊരു മെസ്സേജ് ഉണ്ട് എന്നുള്ളത് ആരാ പറഞ്ഞത്?
Sibin sir.
Sibin സാറാണോ പറഞ്ഞത്? അതോ വീട്ടിൽ നിന്നാണോ പറഞ്ഞത്? അച്ഛനോ അമ്മയാണോ പറഞ്ഞത്? മാഷാണോ പറഞ്ഞത്? സിബിൻ സാർ.
മാഷ്.
മാഷാണോ പറഞ്ഞത്? മാഷാണ് കണ്ടെത്തിയത് ഇങ്ങനെ സംഭവം. അപ്പോൾ ഡ്രൈവർ പണി ചില്ലറ ജോലിയൊന്നല്ല, വലിയ ജോലിയാണ്. അപ്പൊ ഈ മോനാണ്, മോന്റെ പിന്നെ ഉപ്പയും ഡ്രൈവറാണ് അല്ലേ? ഒന്ന് പറയും പറയും. ഇപ്പൊ ഡ്രൈവർ അല്ലേ?
ആ.
എന്താ പേര്? ഉപ്പന്റെ പേരെന്താ?
നിജിൻ.
നിതിൻ. അപ്പോ നിതിന് പിന്നെ എന്താ ഓടിക്കുന്നത്?
വലിയ ലോറി.
വലിയ ലോറി ഓടിക്കുകയാണ് കേട്ടോ. ഞാനും ഇതേപോലെ ഒരു ആക്സിഡന്റിൽ ഒരു അപകടം പറ്റിയ ആളാണ്. ഇപ്പം ഇവിടെ വന്ന് നിൽക്കുന്നതിന് നിങ്ങളൊക്കെ പ്രാർത്ഥന കൊണ്ടാണ്. അതേപോലെ ഈ കുഞ്ഞും പ്രാർത്ഥിച്ചതാണ്. ഇതേപോലെ വണ്ടി ഓടിക്കുന്ന എല്ലാവർക്കും അപകടം പറ്റാതിരിക്കാനും പറ്റിയവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനും എല്ലാവരും പ്രാർത്ഥിക്കുക. നിങ്ങളെ പ്രാർത്ഥനയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അപ്പോ പിന്നെ ഒന്ന് പറഞ്ഞേ, എന്താണ് ഡയറിയിൽ എഴുതിയത് ഒന്ന് പറഞ്ഞേ.
ഇന്ന് എനിക്ക് സങ്കടമുള്ള ദിവസമാണ്.
ആ ഡയറി നോക്കി വായിക്കേണ്ടി വരുമോ? നമുക്ക് ഡയറി നോക്കാം. എന്നാല് ഡയറി എടുത്ത ഡയറി എവിടെ?
ഓക്കെ, ഇതാണ് മോന്റെ ഡയറി.
ഇന്ന്
ഒന്ന് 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 കാണിച്ചു. ഓക്കെ, വായിച്ചേ, ഒന്ന് വായിക്കൂ.
ഇന്ന് എൻ്റെ സങ്കടമുള്ള ദിവസമാണ്.
ഇന്ന് എനിക്ക് സങ്കടമുള്ള ദിവസമാണ്. അടുത്തത്,
കർണാടകയിൽ
കേരളത്തിൽ നിന്ന് കർണാടകയിലേക്ക്
കേരളത്തിലേക്ക് പോയ അർജുൻ മണ്ണിടിച്ചിൽ.
ആ ആ ആ മണ്ണിടിഞ്ഞ് കാണാതെ ഇരിക്കുകയാണ് അല്ലേ? ആ, അപ്പോ മോന്റെ അച്ഛനും ഇതേപോലെ വണ്ടി ഓടിക്കുന്ന, ട്രക്ക് ഓടിക്കുന്ന ആളാണ്. അപ്പോ ആ സങ്കടത്തിൽ നിന്ന് മോന് തനിയെ എഴുതിയതാണ്, തനിയെ എഴുതിയെന്നാണെന്ന് മനസ്സിലാകുന്നത് കേട്ടോ. അപ്പോ ഇവരിവിടെ സ്കൂളിൽ ഡയറി എഴുതിപ്പിക്കുന്ന പരിപാടിയുണ്ട്. അതിൽ നിന്ന് കുട്ടി പ്രചോദനം ഉൾക്കൊണ്ടും കൊണ്ട് എഴുതിയതാണ്. അപ്പൊ നമുക്ക് ഇവരെ മാഷ്മാരെ, ക്ലാസ് മാഷെ ഒന്ന് പരിചയപ്പെടാം. എന്താണ് കാര്യം എന്നുള്ളത് ക്ലാസ് മാഷോടൊന്ന് ചോദിക്കണമല്ലോ.
സിബി മാഷ് ഇന്നലെ കുട്ടിയുടെ ഡയറി നോക്കിയ ഉടൻ തന്നെ സ്റ്റാഫ് റൂമിലേക്ക് വന്നിരുന്നു. അപ്പോ ഡയറി ഞങ്ങളും വായിച്ചു നോക്കി. അർജുന്റെ വിഷയത്തിൽ ഇത്ര ചെറിയ ഒരു കുഞ്ഞ് ചെറിയ കുട്ടികൾ പോലും ഇത്രമാത്രം ആഴത്തിൽ സ്വാധീനം ചെലുത്തി എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
രണ്ടാം ക്ലാസ്സിലൊരു പാഠപുസ്തകത്തിന്റെ ഒരു പ്രവർത്തനമായി സചിത്ര പുസ്തകം. അപ്പോൾ ഡെയിലി നടക്കുന്ന ആനുകാലിക സംഭവങ്ങളാണ് ആ ഡയറിയിൽ വരേണ്ടത്. അപ്പോൾ അങ്ങനെ അധ്യാപകൻ സ്ഥിരമായിട്ട് ആനുകാലിക സംഭവങ്ങൾ ഡയറിയിൽ എഴുതിക്കുന്ന ഒരു സംഭവമുണ്ട്. അങ്ങനെ ഒരു ദിവസം ഇന്ന് പരിശോധിക്കുമ്പോഴാണ് നമ്മളെ ഇതിപ്പം നഷ്ടപ്പെട്ട അർജുനന്റെ ആ വളരെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന സന്ദർഭത്തിൽ ഈ കുട്ടി ടി വി ഇതൊക്കെ കണ്ടപ്പോൾ ആ കുട്ടിയുടെ മനസ്സിൽ വന്ന ഒരു കാര്യമാണ് അതിൽ എഴുതിയത്, ഡയറിയിൽ എഴുതിയത്.
ഡയറി എഴുതിയല്ലേ?
ആ ഡയറിയിൽ എഴുതിയപ്പോ അവന്റെ കുട്ടി അച്ഛനും ഡ്രൈവറാണ്. അപ്പോൾ ഡ്രൈവർക്ക് അച്ഛൻ ഇതേപോലെ ആയിരിക്കും പോവുക, അതുകൊണ്ട് എങ്ങനെയെങ്കിലും തിരിച്ചു വരണം, ദൈവമേ അച്ഛനെ കാത്തു എന്നുള്ളൊരു സന്ദേശമൊക്കെ എഴുതി പ്രാർത്ഥനയൊക്കെയാണ് അതിൽ വന്നത്.
പ്രാർത്ഥന. ആ ആ കുട്ടിയുടെ കുറിപ്പാണ് ഇപ്പൊ കേരളത്തിൽ വൈറലായത്.
ആ കേരളത്തിൽ വൈറലായി കുട്ടിയുടെ കുറിപ്പ്.
അപ്പോ ഈ ഈ കുട്ടി അത്
ഇത് ഇത് കണ്ടപ്പോ പല ഭാഗത്തുനിന്നും വിളികൾ വന്നു. സ്കൂളുമായിട്ട് താല്പര്യമുള്ള രക്ഷിതാക്കളും പുറത്തുള്ളവരൊക്കെ വിളി വന്നു. അങ്ങനെ പുനത്തില് സജീഷ് വിളിച്ച് ഇവിടുത്തെ അധ്യാപകനായ സുജിത്ത് മാഷോട് വിളിച്ചു പറഞ്ഞു, ആ കുട്ടീനെ ഒന്ന് കാണണം, ആ കുട്ടിക്ക് കുറച്ച് പുസ്തകം കൊടുക്കണം. അപ്പൊ ഇവൻ ഇന്ന് ഗൾഫിലേക്ക് തിരിച്ചു പോവാ. അപ്പൊ പോകുന്നതിന്റെ മുമ്പേ ഒരാള് ആ കുട്ടിയുടെ അച്ഛന്റെ ഒരു പ്രതിനിധി എന്നുള്ള നിലക്ക് ഇവൻ വന്ന് കുട്ടിക്ക് കൊടുത്ത് നേരെ ഗൾഫിലേക്ക് പോവാണ്.
പോവാണ്.
ഒരായിരം രൂപയുടെ പുസ്തകം കുട്ടിക്ക് വായിക്കാൻ, കുട്ടിയുടെ നിലവാരത്തിലുള്ള പുസ്തകങ്ങൾ വായി.